P J വിൻസെന്റ് വിദേശകാര്യ വിദഗ്ധൻ, അതോടൊപ്പം ടെലിഫോൺ PJ വിൻസെന്റ്, ഈ ആക്രമണത്തിന് ശേഷം അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് ഇന്ത്യക്കെതിരായ ഒരു വികാരവും എവിടെയും നമ്മൾ കാണുന്നില്ല. എന്ന് വെച്ചാൽ ഇന്ത്യ നയതന്ത്ര തലത്തിലും പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്നതിൽ വിജയിച്ചുവെന്ന് നമുക്ക് പറയാം.
തീർച്ചയായിട്ടും അതെ. ആഗോള സമൂഹം ഇത് പ്രതീക്ഷിച്ചതാണ്. അത് ഇന്ത്യയുടെ അവകാശവുമാണ്. പഹൽഗാമിലെ ഇരുപത്തിയാറ് സാധാരണ മനുഷ്യർ അതീവ ഹീനമായി ഒരു കുറ്റകൃത്യമാണ് ഭീകരർ ചെയ്തത്. സ്വാഭാവികമായിട്ടും അതിനെതിരെ ഒരു ശക്തമായ നടപടിയെടുക്കാനുള്ള ധാർമ്മികവും ആയിട്ടുള്ള അവകാശം ഇന്ത്യക്കുണ്ട് എന്നാണ് ആഗോള സമൂഹം കണ്ടത്. സമാനമായ പ്രതികരണങ്ങളാണ് ഉണ്ടായത്. ഡൊണാൾഡ് ട്രംപ് ഈ കാര്യം സ്ഥിരീകരിച്ചു. അദ്ദേഹം ഇന്ത്യക്ക് അതിനുള്ള അവകാശമുണ്ട് എന്ന് പറയുന്നതോടൊപ്പം അത് പ്രശ്നങ്ങൾ ഇനി പരിഹരിക്കണം എന്ന ഒരു നിർദ്ദേശവും കൂടി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. ചൈനയുടെ റെസ്പോൺസിൽ പിന്നെ നമ്മൾ അത്ഭുതപ്പെടാനില്ല. കാരണം അമേരിക്ക പിൻവാങ്ങിയ മേഖലയിലേക്ക് കടന്നു കയറി പാകിസ്ഥാനുമായി വളരെ അടുത്ത ബന്ധം നിലനിർത്തുന്ന രാജ്യമാണ് ചൈന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ചഗായി ആണവ വിസ്ഫോടനത്തിൽ പോലും ചൈന നൽകിയിട്ടുള്ള ആണവായുധങ്ങളാണ് എന്ന വാദം നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ചൈനയുടെ ആണവ പദ്ധതിക്കും അതിന്റെ സൈന്യത്തിന്റെ നവീകരണത്തിനൊക്കെ ഇപ്പോൾ ഏറ്റവും അധികം സഹായം നൽകുന്നത് ചൈനയാണ്.